US ഭരണകൂടങ്ങളെയും അമേരിക്കൻ പൊതുബോധത്തെയും നിർണ്ണയിക്കുന്നതും നിയന്ത്രിക്കുന്നതും ഇസ്രായേലാണ്. അല്ലെങ്കിൽ ജൂത ശതകോടീശ്വരന്മാരാണെന്ന വാദത്തെ വെറും ഗൂഢാലോചന സിദ്ധാന്തമായി എഴുതി തള്ളാറുണ്ട് പലരും. എന്നാൽ അമേരിക്ക ഫസ്റ്റ് മുദ്രാവാക്യം ഉയർത്തി അധികാരം പിടിച്ച ട്രംപിന്റെ കാലത്ത്, പ്രത്യേകിച്ചും ഒക്ടോബർ 7-ന് ശേഷം അത്തരം വാദങ്ങൾക്ക് ബലം നൽകുന്ന കൂടുതൽ വെളിപ്പെടുത്തലുകളും അന്വേഷണ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ട്രംപ് അനുയായികളും റിപ്പബ്ലിക്കന്മാരും തന്നെയാണിപ്പോൾ ഈ പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എന്നത് വിരോധാഭാസമോ വിചിത്രമോ ആകും. കഴിഞ്ഞ കുറച്ചു നാളായി അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായ വിഷയമാണ് ടിക്ടോക്കിന്റെ US-ലെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട നിയമയുദ്ധവും തർക്കവുമെല്ലാം. ഏറ്റവും ഒടുവിൽ ലോകത്തെ അതിസമ്പന്നരിൽ ഒരാളും ബഹുരാഷ്ട്ര ടെക് കുത്തക കമ്പനിയായ ഒറാക്കിളിന്റെ ഉടമയുമായ larry ellison ടിക്ടോക്കിന്റെ US ഉടമസ്ഥാവകാശം സ്വന്തമാക്കാൻ പോവുകയാണ്. larry ellison വിശദമായ മുഖവുര ആവശ്യമുള്ള വ്യക്തിയാണ്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ഏറ്റവും വലിയ സ്വകാര്യ ഫണ്ടർമാരിൽ ഒരാളായ യഹൂദ് ബരാക്കും ബെഞ്ചമിൻ നെതന്യാഹുവും ഉൾപ്പെടെയുള്ള ഇസ്രായേൽ നേതാക്കളുടെ ഉറ്റ സുഹൃത്തായ ജൂത ശതകോടീശ്വരൻ എന്ന് വേണമെങ്കിൽ തൽക്കാലത്തേക്ക് പരിചയപ്പെടുത്താം. US public ഒപ്പീനിയനെ സ്വാധീനിക്കുന്നതിൽ സുപ്രധാന പങ്കുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എലിസൺ ഏറ്റെടുക്കുന്നതും ഇതേ നേതാക്കളുമായുള്ള ചർച്ചകൾക്കും ആലോചനകൾക്കും പുറത്താണെന്നത് കൂടി മനസ്സിലാക്കണം. എന്നാൽ ഇന്ന് നമ്മൾ എലിസണുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എലിസണും ഇസ്രായേലും അമേരിക്കൻ ഭരണവും വിദേശ നയവുമെല്ലാം എങ്ങനെ ചുറ്റുപിണഞ്ഞു കിടക്കുന്നു എന്നതിനെക്കുറിച്ച്. അതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു ഇമെയിൽ സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. അമേരിക്കൻ ഭരണകൂടത്തിലെ ഉന്നത പദവികളിലേക്കുള്ള നിയമനങ്ങളിൽ ഇസ്രയേലിന് നിർണായക സ്വാധീനമുണ്ടെന്ന് വെളിപ്പെടുത്തുന്ന ഇമെയിൽ സന്ദേശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. larry ellison ഇസ്രയേലിന്റെ മുൻ UN ambassador Ron പ്രോസർക്ക് അയച്ച ഇമെയിൽ സന്ദേശങ്ങൾ 2016 US പ്രസിഡന്റാകാൻ മത്സരത്തിനിറങ്ങുകയും പിന്നീട് പിൻവാങ്ങുകയും ചെയ്ത ഇപ്പോൾ US വിദേശകാര്യ സെക്രട്ടറിയായ മാർക്കോ റൂബിയോയും അദ്ദേഹത്തിന്റെ ഇസ്രയേൽ കൂറുമാണ് ഇമെയിലെ ചർച്ചാ വിഷയം. US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അന്വേഷണാത്മക മാധ്യമ സ്ഥാപനമായ ഡ്രോപ്പ് സൈറ്റ് ന്യൂസ് എന്ന ഓൺലൈൻ മാധ്യമമാണ് ലാറി എലിസന്റെ ചോർന്ന ഇമെയിലുകൾ പുറത്തുവിട്ടത്. ഇറാൻ ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധം ആരോപിക്കപ്പെടുന്ന ഹന്തല എന്ന ഹാക്കിംഗ് സംഘമാണ് ഇമെയിൽ ചോർത്തിയത്. 2015 ആദ്യത്തിൽ നടന്ന ഇമെയിൽ ഇടപാടുകളുടെ വിവരം ഹന്തല സംഘം ചോർത്തുന്നത് 2024 അവസാനത്തിലാണ്. മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി എഹൂദ് ബരാക്കിന്റെ സുപ്രധാന വിവരങ്ങളടങ്ങിയ ഇമെയിലുകൾ ചോർത്തിയെന്ന അവകാശവാദവുമായി സംഘം രംഗത്തെത്തിയ അതേ സമയത്ത് തന്നെയാണ് ഇതും സംഭവിക്കുന്നത്. കത്തിന്റെ ഉള്ളടക്കത്തിലേക്ക് വരാം. ഇപ്പോൾ ഇസ്രായേലിലെ ജർമ്മൻ അംബാസിഡറായ റോൺ പ്രോസർ ഈ ഇമെയിൽ ഇടപാടുകൾ നടക്കുന്ന സമയത്ത് അവരുടെ UN സ്ഥാനപതിയായിരുന്നു. റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി റൂബിയോയുടെ പേര് ശക്തമായി ഉയർന്നു വന്ന സമയമായിരുന്നു അത്. അന്ന് പ്രോസറും എലിസണും തമ്മിലൊരു കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്. കൂടിക്കാഴ്ചയിൽ ചർച്ചയായ പ്രധാന വിഷയം റൂബിയോ പ്രസിഡന്റായി വന്നാൽ ഇസ്രായേലിനെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യമായിരുന്നു. റൂബിയോയുടെ ഇസ്രായേൽ നിലപാട് എന്താണെന്നും പ്രോസർ അന്വേഷിച്ചു. റൂബിയോയുടെ ഒരു പ്രസംഗത്തിന്റെ കോപ്പി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇരുവരും തമ്മിലുള്ള ഇമെയിൽ തുടങ്ങുന്നത്.
ഏത് പ്രസംഗമാണെന്ന് കത്തിൽ വ്യക്തമല്ലെങ്കിലും പ്രചാരണ ക്യാമ്പയിന് തുടക്കമിട്ട് റൂബിയോ നടത്തിയ പ്രസംഗമാണ് ആവശ്യപ്പെട്ടതെന്നാണ് സാഹചര്യ തെളിവുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇസ്രായേലിനോട് ശത്രുതാ മനോഭാവം സൂക്ഷിക്കുകയാണെന്ന് പറഞ്ഞ് റൂബിയോ ഒബാമ ഭരണകൂടത്തെ കടന്നാക്രമിച്ച പ്രസംഗത്തിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഈ ഇമെയിൽ പ്രൊഫസർ എലിസണ് അയക്കുന്നതും രണ്ടുപേരും നേരിൽ കാണുന്നതും. പ്രൊഫസറുമായുള്ള കൂടിക്കാഴ്ച മികച്ച അനുഭവമാണെന്നും ഇനിയും കാണണമെന്നും മറുപടിയായി എലിസൺ പറയുന്നുണ്ട്. അതിനനുബന്ധമായാണ് സെനറ്റർ റൂബിയോയുമായുള്ള കൂടിക്കാഴ്ച എങ്ങനെയുണ്ടെന്ന് പറയാമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഏപ്രിൽ 27-നായിരുന്നു ആദ്യത്തെ ഇമെയിൽ ചാറ്റ് നടക്കുന്നത്. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും പ്രൊഫസർ ഫോളോ അപ്പ് ഇമെയിലുകൾ അയക്കുന്നു. റൂബിയോയുമായുള്ള കൂടിക്കാഴ്ച എങ്ങനെയുണ്ടായിരുന്നു? താങ്കളുടെ പരിശോധന പാസ്സായോ അദ്ദേഹം? ഇസ്രായേലിനെ കുറിച്ച് സംസാരിക്കാൻ അവസരമൊത്തോ? ഇങ്ങനെയായിരുന്നു ചോദ്യങ്ങൾ. കൂടുതൽ സംസാരിക്കാൻ തന്റെ നമ്പറും കൈമാറുന്നുണ്ട് ഇസ്രായേൽ അംബാസിഡർ. ഏതാനും മണിക്കൂറുകൾക്കകം എലിസൺ മെയിലിന് മറുപടി അയക്കുന്നു. മാർക്കോ റൂബിയോയുമായി നല്ലൊരു കൂടിക്കാഴ്ചയാണ് നടന്നത്. അദ്ദേഹവും ടോണി ബ്ലെയറും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. മാർക്കോ ഇസ്രായേലിന്റെ ഉറ്റ സുഹൃത്താകും. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഒരു മാസത്തിനു ശേഷം larry ellison കാലിഫോർണിയയിലെ വുഡ് സൈഡിൽ റൂബിയോയ്ക്ക് വേണ്ടി ഒരു ധനസമാഹരണ ചടങ്ങ് സംഘടിപ്പിക്കുന്നതാണ് പിന്നീട് കാണുന്നത്. പിന്നാലെ റൂബിയോയ്ക്ക് $5 മില്യൺ സംഭാവനയും നൽകുന്നുണ്ട്. പിന്നീട് ആ ബന്ധം കൂടുതൽ ശക്തമാകുന്നതാണ് കാണുന്നത്. ഇതേ സമയത്ത് തന്നെ ഇസ്രയേലിന് വേണ്ടി കൂടുതൽ ശക്തമായും പരസ്യമായും വാദിച്ചും റൂബിയോ രംഗത്തെത്തുന്നുണ്ട്. ഒടുവിൽ രണ്ടാം ട്രംപ് ഭരണത്തിൽ സുപ്രധാനമായ വിദേശകാര്യ വകുപ്പിന്റെ ചുമതലയിലേക്കും റൂബിയോ എത്തുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ടിക്ടോക്ക് ഒറാക്കിളിന്റെ കയ്യിലെത്തിക്കുന്നതിലും നിർണായക പങ്കുവഹിച്ചത് ഇതേ റൂബിയോ തന്നെയാണ്. റൂബിയോയുടെ മാത്രം കാര്യമല്ല, ട്രംപ് അധികാരത്തിലെത്തുമെന്ന് ഉറപ്പായതോടെ അദ്ദേഹവുമായും അടുത്ത ബന്ധമുണ്ടാക്കുന്നുണ്ട് larry ellison. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് എലിസൺ കോടിക്കണക്കിന് ഡോളർ സംഭാവന നൽകുന്നത് അങ്ങനെയാണ്. ഈ സ്വാധീനം ഉപയോഗിച്ച് ട്രംപ് ഭരണകൂടത്തിൽ തനിക്ക് താല്പര്യമുള്ളവരെ ഉന്നത സ്ഥാനങ്ങളിൽ നിയമിക്കാൻ എലിസൺ ശ്രമിച്ചുവെന്ന് ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. അതിന് ശക്തി പകരുന്നതാണ് പുതിയ വെളിപ്പെടുത്തലുകൾ. ട്രംപിന്റെ നിഴൽ പ്രസിഡന്റ് എന്ന് വരെ വിശേഷിപ്പിക്കപ്പെടുന്ന തരത്തിലേക്ക് US ഭരണത്തിലെ എലിസണിന്റെ സ്വാധീനം വളരുന്നുണ്ട്. 2020-ലെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എലിസൺ ഒരു കോൺഫറൻസ് കോൾ സംഘടിപ്പിച്ചിരുന്നു എന്ന വാർത്തയും നേരത്തെ പുറത്തു വന്നിരുന്നു. അമേരിക്കൻ രാഷ്ട്രീയത്തിലും ഭരണത്തിലുമുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകളുടെ ആഴം കൂടിയാണ് ഇത് വ്യക്തമാക്കുന്നത്. ടിക്ടോക്കിന്റെ അമേരിക്കൻ പ്രവർത്തനങ്ങൾ ഒറാക്കിൾ ഏറ്റെടുത്തതും ആ പ്രചാരണങ്ങളെ കൂടുതൽ അരക്കിട്ടുറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വൈറ്റ് ഹൗസിൽ ഇസ്രായേൽ ലോബിക്ക് വലിയ സ്വാധീനമുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. എന്നാൽ ഒരു ടെക് ശതകോടീശ്വരൻ ഒരു പ്രധാനപ്പെട്ട ക്യാബിനറ്റ് നിയമനത്തിൽ നേരിട്ട് ഇടപെട്ട് US president സ്ഥാനാർത്ഥിയുടെ ഇസ്രായേൽ വിധേയത്വം ഉറപ്പാക്കുന്നു. ഭരണത്തിലും ഭരണനയത്തിലും ഇടപെടലുകൾ തുടരുന്നു. അമേരിക്കൻ ജനതയുടെ താല്പര്യങ്ങളെക്കാൾ ഉപരി ഇസ്രായേലിന്റെ താല്പര്യങ്ങൾക്ക് ഭരണകൂടങ്ങൾ എന്നും മുൻഗണന നൽകുന്നു എന്ന പൊതുവികാരം അമേരിക്കയിൽ തന്നെ ശക്തമായി ഉയരുന്നതിനിടയിലാണ് പുതിയ റിപ്പോർട്ടും പുറത്തുവരുന്നത്. മാറിയ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള വെളിപ്പെടുത്തലുകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.